അതിനിപ്പോൾ നെഗറ്റീവ് സൈഡാണെങ്കിലും പോസിറ്റീവ് സൈഡ് എടുക്കുകയാണെങ്കിലും എല്ലാവർക്കും എൻ്റെ ക്യാരക്ടറാണെന്ന് മനസ്സിലാക്കിയല്ലോ, അത് നല്ല കാര്യമാണ്. അപ്പം കുക്കിംഗ് പഠിച്ചു നന്നായിട്ട്, പിന്നെന്താ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ഒരു സന്തോഷമാണ്. ഇനി ബിഗ് ബോസിലോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് പോകണം.
ഈ അനുമോൾ ശരിക്കും പറഞ്ഞാൽ വന്നിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾ എന്തോന്നടേ ഇത്. ഏഹ് ഈ പാചകം ഞാൻ ബിഗ് ബോസിൽ ചെന്നിട്ട് നന്നായിട്ട് പാചകം പഠിച്ചു എന്നൊക്കെ വീണ്ടും ലൈവിൽ വന്നിരുന്ന് അങ്ങ് പറയുക. കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ബോധം ഉണ്ടെങ്കിൽ ഇമാതിരി വന്ന് വീണ്ടും ഡയലോഗ് അടിക്കൂ. അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് പാചകം അറിയാമെന്നുള്ളത് എല്ലാവർക്കും അറിയാം നല്ല രീതിയിൽ. അത് പല ഇന്റർവ്യൂകളിലും എനിക്ക് നന്നായിട്ട് പാചകം അറിയാം, എനിക്ക് മീനുണ്ടാക്കാൻ അറിയാം, എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് അതുണ്ടാക്കാൻ അറിയാം, എനിക്ക് ഇതുണ്ടാക്കാൻ അറിയാം, ഉണ്ടാക്കാൻ അറിയാമെന്ന് മാത്രമല്ല ഉണ്ടാക്കുന്നവരെ വീഡിയോ പലരും കണ്ട് അങ്ങ് ബോധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നിട്ടും വീണ്ടും വന്ന് ഒരു ഇതുമില്ലാത്ത രീതിയിൽ വന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ ചെന്നിട്ട് ഞാൻ പാചകം പഠിച്ചു എന്നൊക്കെ വീണ്ടും ഇന്നലെ ആ ഒരു ലൈവിൽ വന്നിരുന്ന് പറയാൻ കാണിച്ച ആ ഒരു തൊലിക്കെട്ടി സമ്മതിക്കണം ശരിക്കും പറഞ്ഞാൽ. എന്തിനാണ് വീണ്ടും ഏറിൽ കയറാൻ വേണ്ടിയിട്ട് ഇമാതിരി ഡയലോഗ് വീണ്ടും അടിക്കുന്നത്? അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല വൃത്തിക്ക് പാചകം ചെയ്യാൻ അറിയാമെന്നുള്ളത് എല്ലാവർക്കും നല്ല രീതിയിൽ ബോധ്യമായി. അതിൻ്റെ അകത്ത് ചെന്നിട്ട് കാണിച്ചതെല്ലാം നല്ല അട്ടർ ഫേക്കാണെന്നുള്ളത് മനസ്സിലായ കാര്യമാണ്, പ്രത്യേകിച്ച് പാചകത്തിന്റെ കാര്യത്തിൽ. അത് തന്നെ വീണ്ടും ലൈവിൽ വന്നിരുന്ന് വീണ്ടും പറയുക ഞാൻ പാചകം നന്നായിട്ട് പഠിച്ചു എന്നൊക്കെ പറയുന്നത് ആരെ ബോധിപ്പിക്കാനാണ് അനുമോളെ? മനസ്സിലാവുന്നില്ല. ഏ ഈ ഒരു കാര്യം ഒന്ന് വിട്ടുപിടിച്ചുകൂടെ? എന്തിനാണ് അതിൽ തന്നെ വീണ്ടും കടിച്ചു തൂങ്ങിയിരിക്കുന്നത്? ജനങ്ങൾക്കെല്ലാം ബോധ്യമായി കഴിഞ്ഞു, നിങ്ങൾക്ക് നല്ല രീതിയിൽ പാചകം അറിയാം, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, അതുണ്ടാക്കാൻ അറിയാം, മറ്റതുണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇന്റർവ്യൂവിൽ വരെ പറഞ്ഞൊരു കാര്യമാണ്, ആ എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാം എന്നുള്ള അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസിൽ ചെന്നിട്ട് പാചകം നന്നായിട്ട് പഠിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതെന്തോന്നടി, ഇതിൽ ഏത് നമ്മൾ വിശ്വസിക്കണം? ഏഹ് ഇത് അന്യനോ അതോ അമ്പിയോ? എന്തുവാണിത്? മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. ഇത് പലരും പലതും പറയുന്നു. അനുമോൾ അതിൻ്റെ അകത്ത് നിന്ന് ഒരെണ്ണം പറയുന്നു, പുറത്ത് അതിന് മുന്നേ ഇന്റർവ്യൂ കൊടുത്തതിൽ വേറൊന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ ഇപ്പൊ ലൈവിൽ വന്നിരുന്ന് മറ്റൊന്ന് പറയുന്നു. ഉഫ്, ആകപ്പാട ഒരു വല്ലാത്ത അവസ്ഥ തന്നെ. ഇത്രയും ആയിട്ടും വീണ്ടും അതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുക എന്ന് പറയുന്നത്, എനിക്ക് പാചകം അറിയത്തില്ല, ഞാൻ പാചകം ബിഗ് ബോസിൽ ചെന്നിട്ട് ഞാൻ പഠിച്ചു നല്ല രീതിയിൽ. വാവ് വാവ് വാവ്, ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ അനുമോള് വന്നിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക്. വീണ്ടും ഇതുപോലുള്ള പച്ച കള്ളങ്ങൾ അല്ലെങ്കിൽ പച്ച നുണ വന്നിരുന്ന് പറയാനായിട്ട് എന്തിനാണ് ഇതൊക്കെ? അത് വിട്ടുപിടി തീർന്ന് ആ കേസ് കെട്ടി വീണ്ടും തൂങ്ങിയിട്ട് വീണ്ടും ട്രോള് വരാനും വീണ്ടും ഏറി കയറാനും ഒക്കെ ആയിട്ട് ലൈവിൽ വന്നിട്ട് എന്തിനാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത്? അല്ലെങ്കിൽ അതിനൊത്ത് നിൽക്കണമായിരുന്നു. ഇതിന് മുന്നേ ആ ഞാൻ ഇങ്ങനെയൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ആ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ നിൽക്കണം. ഇമാതിരി കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് പണി കിട്ടുമെന്നൊക്കെ ഓർത്തിട്ട് അതുപോലെ മുന്നോട്ട് പോകണമായിരുന്നു. ഇത് പുറത്ത് മുന്നേ പല വീഡിയോയിലും എനിക്ക് നല്ല രീതിയിൽ പാചകം അറിയാം, എനിക്ക് മറ്റതറിയാം മറിച്ചതറിയാം എന്നൊക്കെ തള്ളി വിട്ടിട്ട് അതിൻ്റെ അകത്ത് നിന്നിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ടാണ് ഞാൻ പാചകം പഠിച്ച് ഇപ്പോൾ ഇത്ര നല്ല വൃത്തിക്ക് ഉണ്ടാക്കുന്നത് എന്നൊക്കെ അവിടെ ചെന്ന് നിന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നിട്ട് വീണ്ടും അതുപോലെ ആ ഞാൻ അതിൻ്റെ അകത്ത് ചെന്നിട്ടാണ് ഞാൻ പാചകം പഠിച്ചത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും നേരത്തെ ഈ ആളുകൾ കണ്ണിൽ കണ്ട കാര്യങ്ങളൊക്കെ തന്നെ അതൊരു മായാജാല കാഴ്ചയായിരുന്നോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും പാചകത്തിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ഏറിപ്പോയ അല്ലെങ്കിൽ ട്രോള് കിട്ടിയ ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വീണ്ടും വീണ്ടും എനിക്ക് ഏറ്റുവാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്ന് വരെ ഞാൻ ബിഗ് ബോസിൻ്റെ അകത്ത് പോയിട്ട് നല്ല രീതിയിൽ പാചകമൊക്കെ പഠിച്ചു എന്നൊക്കെ വീണ്ടും വീണ്ടും പറയുമ്പോഴത്തേക്കും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടേ.